എന്തായാലും നമ്മോടൊപ്പം ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ വീണ എസ് നായർ കൂടെ ചേരുന്നുണ്ട്. ശ്രീമതി വീണ, ഇപ്പോൾ നമുക്കറിയാം കേരളക്കഥ അല്ലെങ്കിൽ രാഷ്ട്രീയ കേരളം ഒന്നടങ്കം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് രാഹുലിന്റെ രാജിയുമായി ബന്ധപ്പെട്ട്. പക്ഷേ രാജി മാത്രമല്ല, ഒരു നേതാവിന്റെ ഭാഗത്തുനിന്നുണ്ടാകേണ്ട ഒരു രീതിയല്ല രാഹുൽ എടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ പോലും തന്റെ ഭാഗം ന്യായീകരിക്കുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും പുതിയ പുതിയ ഓഡിയോകളൊക്കെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ എന്താണ് അർത്ഥമാക്കുന്നത്? ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്?
ഞാൻ വിചാരിക്കുന്നത് പാർട്ടി ഏറ്റവും ഉചിതമായ തീരുമാനം ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങൾ ഉയർന്ന സമയത്ത് തന്നെ ആദ്യത്തെ 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് ഡിസിഷൻ എടുത്ത പാർട്ടിയാണ്. സ്വാഭാവികമായിട്ട് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത് വന്നതെല്ലാം വളരെ സീരിയസ് ആയിട്ടുള്ള വളരെ ഗൗരവം ഉള്ള പ്രശ്നങ്ങളാണ്. അപ്പോ ഏറ്റവും ഉചിതമായ നടപടി പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ രാഹുൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ആ ഒരു പ്രതികരണം കേട്ടിട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നു. അവന്തിക എന്ന ട്രാൻസ്ഫോമറുമായി ഒരു മാധ്യമ പ്രവർത്തകൻ നടത്തിയ സംഭാഷണമാണ് രാഹുൽ പുറത്തുവിട്ടത്. അതിൽ രാഹുലിനെതിരെ ആരോപണമുണ്ടോ എന്നാണ് മാധ്യമ പ്രവർത്തകൻ അവന്തികയോട് ചോദിക്കുന്നത്. അപ്പോൾ ഒരു ആരോപണമില്ലെന്ന് അവന്തിക പറയുന്നുണ്ട്. ഈ ഒരു കാര്യം ഇന്ന് പറഞ്ഞു തീർത്തു. പക്ഷേ ഇനി ബാക്കിയുള്ള കുറേയധികം ലിസ്റ്റുകൾ കിടക്കുകയാണ് രാഹുലിനെതിരെ. ഇതിനൊക്കെ എന്ത് മറുപടി ഈ MLAക്ക് നൽകാൻ സാധിക്കും?
അത് തീർച്ചയായിട്ടും ജനങ്ങളോട് വിശദീകരിക്കേണ്ടത് അദ്ദേഹം തന്നെയാണ്. തുടർന്നുള്ള ദിവസങ്ങളിലും ഉയർന്നു വരുന്ന ആരോപണങ്ങളെ പറ്റി കൂടുതൽ ക്ലാരിറ്റി ജനങ്ങൾക്ക് നൽകാൻ അദ്ദേഹത്തിന്റെ ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നൽകട്ടെ. നമുക്കറിയാലോ, നമ്മള് ഒരു സ്ത്രീപക്ഷ നിലപാടെടുത്ത് പോകുന്ന ഒരു സാഹചര്യം, എപ്പോഴും സ്ത്രീപക്ഷത്ത് നീതിയുടെ പക്ഷത്ത് തന്നെയാണ് നമ്മൾ നിൽക്കേണ്ടത്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. Zero tolerance to crime against women എന്നുള്ളത് തന്നെയാണ് പാർട്ടിയുടെ എത്രയോ കാലങ്ങളായിട്ടുള്ള നിലപാട്. അപ്പോ അതിന് വ്യക്തമായ രീതിയിൽ, അതിന് ഉതകുന്ന രീതിയിൽ എല്ലാവരുടെയും അഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഒരു കാര്യം കൂടെ, ഇനി ഇത്തരത്തിൽ നേതാക്കൾ ഇപ്പോൾ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയടക്കം മുതിർന്ന നേതാക്കളൊക്കെ രാജിയുമായി ബന്ധപ്പെട്ട ആവശ്യം ഉന്നയിക്കുമ്പോൾ പോലും അത് നിസാരവൽക്കരിച്ചുകൊണ്ട് തന്നെയാണ് ചെറുപുഞ്ചിരിയോടെ സ്ഥിരമായി കാണുന്ന ഒരു രാഹുലിനെ തന്നെയാണ് ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ കണ്ടത്. ഒരു നേതാവിന്, ഒരു കോൺഗ്രസ് പ്രവർത്തക എന്നതിലപ്പുറം എന്താണ് താങ്കൾക്കൊരു ഈ രാഹുൽ എന്നൊരു MLA കാണാൻ സാധിക്കുന്നത്?
ഇല്ല, ഞാൻ രാഹുൽ എന്ന MLA വിലയിരുത്താനല്ല, ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തക എന്നുള്ള നിലയിൽ പോലുമല്ല, ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എൻ്റെ ഒരു വീക്ഷണം, ഈ പൊതുരംഗം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവിന്റെ കവചം എന്ന് പറയുന്നത്, ഒരു MLAയുടെ കവചം എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള തെറ്റായ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷ നേടാനുള്ളൊരു കവചമല്ല അത്. ജനങ്ങളെ എപ്പോഴും ലീഡേഴ്സ് എന്ന് പറയുന്നത് സമൂഹത്തിന് മാതൃകയായിട്ടുള്ളവരായിരിക്കണം. അവര് മാത്രമേ ജനങ്ങളുടെ ഉള്ളിൽ ചിരപ്രതിഷ്ഠ നേടുകയുള്ളൂ. അല്ലാത്തതെല്ലാം ചീട്ടുകൊട്ടാരം പോലെ താഴെ വീഴുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാൻ രാഹുൽ എന്ന് പറയുന്ന വ്യക്തിയെ വിലയിരുത്താനോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പറ്റി എന്തെങ്കിലും സംസാരിക്കാനോ അല്ലെങ്കിൽ ആ തരത്തിലൊരു ഇതിലേക്ക് ഇപ്പൊ ഞാൻ പോകുന്നില്ല. പൊതു നിലപാട്, നമ്മൾ രാഷ്ട്രീയ പ്രവർത്തകർ കളങ്കരഹിതരായിരിക്കണം. കാരണം രാഷ്ട്രീയം എന്ന് പറയുന്നത് രാജ്യത്തിന്റെ ദിശ നിർണയിക്കുന്ന ഒരു പ്രതിഭാസമാണ്. അപ്പൊ അതിൽ ചേർന്ന് നിൽക്കുന്നവര് എല്ലാവരും സ്വയം കളങ്കരഹിതരാണെന്ന് ജനങ്ങൾക്ക് മുമ്പിൽ പ്രൂവ് ചെയ്യാൻ സാധിക്കുന്നവര് ആയിരിക്കണം. ഒരിക്കലും ഒരു രണ്ട് മുഖത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരാൻ പാടില്ല. അത് സൊസൈറ്റിക്ക് നല്ലതുമല്ല. നമ്മൾ ലീഡേഴ്സ് എന്ന് പറയുന്നത് റോൾ മോഡൽസ് ആയിരിക്കണമല്ലോ. അപ്പൊ അങ്ങനെയുള്ള റോൾ മോഡൽസ് തന്നെയാണ് നമുക്ക് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ആവശ്യം. അത് ആരുടെ കേസിൽ തന്നെയായാലും, X or Y or Z, ഏത് പാർട്ടി ആയാലും ഏത് വ്യക്തിയായാലും.
തീർച്ചയായും വളരെയധികം നന്ദി വീണ ഈ അവസരത്തിൽ പ്രതികരിച്ചില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.